ഈ ഞായറാഴ്ച ദിവസം ഒരു ദിവസം ലീവ് കിട്ടുന്നതാ മക്കളെ പലർക്കും. ഉച്ച നേരത്ത് അല്പം ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ, ഒന്ന് കിടന്നുറങ്ങാനുള്ള ഈ സമയത്ത് നിങ്ങൾ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി വചനം ശ്രവിക്കാനായിട്ട് നിങ്ങൾ ഈ ഞായറാഴ്ച ഉച്ചയ്ക്ക് വരുന്നില്ലേ? അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യം. അതുകൊണ്ട് ദൈവം ആഗ്രഹിച്ചവരും ദൈവത്തെ ആഗ്രഹിച്ചവരുമാണ് ഇവിടെ വന്നിരിക്കുന്നത്, ഒരു സംശയമില്ല. ദൈവത്തെ ഇഷ്ടപ്പെടുന്നവരാ നിങ്ങൾ. അതുകൊണ്ട് തന്നെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും കേട്ടോ. എൻ്റെ സ്വർഗീയ പിതാവ് ആകർഷിക്കാതെ ആർക്കും എൻ്റെ അടുക്കിലേക്ക് വരാൻ പറ്റില്ല. ഇന്ന് ആരൊക്കെ ദൈവവചനത്തിന് തടസ്സം നിന്നാലും, ആരൊക്കെ വചനത്തെ അവഹേളിച്ചാലും, ആരൊക്കെ സഭയെയും സഭാ അധികാരികളെയും പിച്ചി ചീന്താൻ ശ്രമിച്ചാലും, എൻ്റെ പ്രിയ മക്കളെ, ഈശോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്ക്, ലോകം മുഴുവൻ എത്തുന്നുണ്ട് ഈ വചനം കേട്ടോ, ഒരു സംശയമില്ല. അതിൻ്റെ ചില ഉപാധിയാണ് ഇപ്പൊ കുര്യൻ ബ്രദറും മറ്റൊക്കെ ഈ വീഡിയോയിലൊക്കെ എടുത്ത് ഇങ്ങനെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം. ഒരുപക്ഷെ നമുക്ക് കടന്നെത്താൻ സാധിക്കാത്ത സ്ഥലങ്ങളിൽ, നമുക്ക് ചെന്നു ചേരാൻ സാധിക്കാത്ത സ്ഥലങ്ങളിലേക്ക് ദൈവം ഇതാ മീഡിയയിലൂടെ ഇന്റർനെറ്റിലൂടെ വചനം ശ്രവിപ്പിക്കുക ദൈവജനത്തെ. കർത്താവിൻ്റെ ശുശ്രൂഷ എന്ന് ഒരിക്കലും തടസ്സപ്പെടില്ല ദൈവമക്കളെ. അതാര് വിചാരിച്ചോട്ടെ, അത് ഈ ഭൂമിയിലെ ഏത് വ്യക്തി വിചാരിച്ചോട്ടെ, ദൈവവേലയ്ക്കൊന്നും തടസ്സം നിൽക്കാൻ പറ്റില്ല, ഒരു സംശയമില്ല. ഇപ്പൊ ഞാൻ കഴിഞ്ഞ മാസം ആസാമിലായിരുന്നു. നിങ്ങൾക്ക് കേൾക്കണോ? ആസാമില് ദിബ്രുഗർ എന്ന രൂപതയില് ചാബുവ എന്ന പാരിഷിൽ ധ്യാനം നടത്തി. ആ പാരിഷിന്റെ കീഴിൽ ഒത്തിരി വില്ലേജുകളുണ്ട്. ഓരോ വില്ലേജിലും നിങ്ങൾക്ക് കേൾക്കണോ ദൈവമക്കളെ, ഞാൻ അവിടെ കൺവെൻഷൻ നടത്തിയതാ. ഞാനാ ധ്യാനഗുരു. എൻ്റെ കൂടെ രണ്ട് അൽമായ സഹോദരങ്ങളുണ്ട്. അച്ഛന്മാരില്ല, മീൻസ് കേരളത്തിൽ നിന്ന് അവിടെയുള്ള അച്ഛന്മാർ നമ്മളെ സഹായിക്കും. പ്രിയജനമേ, ജീവിതത്തിൽ ഒരിക്കലും യേശു ആരാന്നറിയാത്ത ദൈവമക്കള് അറിയോ നിങ്ങൾക്ക് യേശു ആരാന്ന്? ചിലരുടെ ചിന്ത എന്താണെന്നറിയോ? യേശു ക്രിസ്തു ക്രിസ്ത്യാനികളുടെ മാത്രം ദൈവമാണെന്ന, മാമോദീസ മുങ്ങിയ വ്യക്തിയുടെ മാത്രം ദൈവമാണ് യേശു എന്നാ ചിലര് ചിന്തിച്ചിരിക്കുന്നത്. എന്തോ വലിയ തെറ്റാന്നറിയോ? അതുകൊണ്ടാണ് പ്രിയ ജനമേ, കത്തോലിക്ക സഭ ഒരു മതത്തെയും വെറുക്കുന്നില്ല, ഒരു മതത്തെയും മാറ്റി നിർത്തുന്നില്ല. എല്ലാ മതസ്ഥരെയും സ്നേഹിക്കണം. ഈ ആതുരാലയങ്ങളിലും അതുപോലെ പാവപ്പെട്ടവർ ആരുമില്ലാത്തവർ നോക്കുന്ന സ്ഥലത്തൊക്കെ നോക്ക്, ക്രിസ്ത്യാനി മാത്രമാണോ അവിടെയുള്ളത്? മാമോദീസ മുങ്ങിയ വ്യക്തി മാത്രമാണോ അവിടെയുള്ളത്?
നാനാജാതി മതസ്ഥര്. എന്താ കാരണം? യേശു മരിച്ചത് എല്ലാവർക്കും വേണ്ടിയാ. യേശു ക്രിസ്തു മരിച്ചത് എല്ലാവർക്കും വേണ്ടിയാ. ഞാൻ അവിടെ ചെന്നിട്ട് പറയുന്ന ഒരൊറ്റ വചനം, ആദ്യം പറയുന്ന ഒരു വചനം ഇതാണ്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാമത്തെ തിരുവചനം. संत യോഹൻ കാ സുസമാചാർ അധ്യാय 3 वाक्य संख्या 16। ईश्वर ने संसार को इतना प्यार किया है कि उन्होंने अपने इकलौते पुत्र को संसार के लिए बलिदान कर दिया ताकि किसी का सर्वनाश न हो। ईश्वर ने संसार को ക്രിസ്ത്യൻ ലോകമൊന്നും പറഞ്ഞിട്ടില്ല, ഈ ലോകത്തിലുള്ള എല്ലാവർക്കും വേണ്ടി ഈശ്വരനെ സംസാർ को इतना प्यार किया है कि उन्होंने अपने इकलौते पुत्र, തന്റെ ഏകജാതനെ നമുക്ക് വേണ്ടി ബലിയർപ്പിച്ചു, സംസാർ के लिए ബലിദാൻ कर दिया താക്കി കിസി കാ സർവനാശ് ന ഹോ. ആരും നശിക്കാതിരിക്കാൻ, ഈ ലോകത്തിലുള്ള നാനാജാതി മതസ്ഥരും രക്ഷ പ്രാപിക്കാൻ വേണ്ടി ദൈവത്തെ തള്ളി പറയുന്നവനും ദൈവത്തെ നിഷേധിക്കുന്നവനും നഗരമധ്യത്തില് സഭയെ പിച്ചി ചീന്തുന്നവനും വൈദികർക്കെതിരെ അപവാദം പറഞ്ഞു പരത്തുന്നവനും ക്രിസ്ത്യാനിയെ ഘോരം ഘോരം പീഡിപ്പിക്കുന്നവനും എല്ലാവരും രക്ഷ പ്രാപിക്കാൻ ദൈവം തന്റെ മോനെ സ്വർഗത്തിൽ നിന്ന് അയച്ചു ഭൂമിയിലേക്ക്. അതാണ് സുവിശേഷം. ആ സുവിശേഷം അറിയിക്കണം പ്രിയമക്കളെ. നിന്റെ അയൽപക്കത്തുള്ള ഒരു മതത്തെയും വെറുക്കരുത് കേട്ടോ ദൈവജനമേ. ഒരു യഥാർത്ഥ ദൈവവിശ്വാസി ഒരു മതത്തെയും വെറുക്കില്ല. നിന്റെ അയൽപക്കത്ത് പട്ടിണി കിടക്കുന്നുണ്ടോ ആരെങ്കിലും, നീ കൊടുക്കണം നിന്റെ ഉള്ളരിയിൽ നിന്ന് കുറച്ച്. നിന്റെ അയൽപക്കത്തിലുള്ള മറ്റു മതസ്ഥര് രോഗിയാണോ, പാതിരാത്രി അവൻ ആശുപത്രി പോകേണ്ട ആവശ്യം വരുന്നുണ്ടോ, നീ നിന്റെ വീട്ടിൽ വണ്ടിയുണ്ടോ, നീ അവനെ കൊണ്ടുപോ, നീ ബ്ലഡ് കൊടുക്കവന്, നീ അവന് പൈസ കൊടുത്ത് സഹായിക്ക്, ആശുപത്രിയിൽ കൂട്ടുനിൽക്ക്. ഇതാണ് മതസൗഹാർദ്ദം എന്ന് പറഞ്ഞ. നിന്റെ അയൽപക്കത്തെ വ്യക്തി ഇതാ വേദനിച്ച് കഴിയുന്നുണ്ടോ, നീ അവന് ആശ്വാസം പറഞ്ഞു കൊടുക്ക്, നീ അവന് സമാധാനം കൊടുക്ക്, അവനെ നീ സഹായിക്ക്, അവന്റെ പട്ടിണിയിലും അവന്റെ ഇല്ലായ്മയിലും നീ കൂടെ നിൽക്ക്. ഇതാണ് മതസൗഹാർദ്ദം. അല്ലാണ്ട് അവരും ഇവരും ആരാധിക്കുന്ന ദൈവത്തെ നീ ആരാധിക്കലല്ല മതസൗഹാർദ്ദം എന്ന് പറയുന്നത്. മോശ വഴി ദൈവം കൊടുത്ത കൽപ്പനകളിലെ ഏറ്റവും ആദ്യത്തെ കൽപ്പന, മറ്റനേകം കൽപ്പനകളില്ലേ, പിന്നെ എന്തുകൊണ്ട് ഈ കൽപ്പന മാത്രം ആദ്യം വെച്ചു? നിന്റെ കർത്താവായ ദൈവം ഞാനാ, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. നിനക്ക് വേണ്ടി യേശു മാത്രമേ ജനിച്ചിട്ടുള്ളൂ, നിനക്ക് വേണ്ടി യേശു മാത്രം മരിച്ചിട്ടുള്ളൂ. ഈ യേശു ക്രിസ്തു നിന്റെ ദൈവം, വേറെ ദൈവം നിനക്ക് പാടില്ല. അന്യ ദൈവത്തെ ആരാധിക്കലല്ല മതസൗഹാർദ്ദം എന്ന് പറഞ്ഞ. അന്യ ദൈവത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നതല്ല മതസൗഹാർദ്ദം. എന്താ മതസൗഹാർദ്ദം എന്ന് പറഞ്ഞ പ്രിയ മക്കളെ, നിന്റെ അയൽപക്കത്ത് പട്ടിണി കിടക്കുന്നുണ്ടോ മറ്റു മതസ്ഥര്, നീ അവനെ സഹായിച്ചോളൂ കേട്ടോ, നീ അവന് അരി വാങ്ങി കൊടുത്തോളോ, നീ അവൻ ആശുപത്രി കൊണ്ടോ. രണ്ടുടുപ്പുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കാതെ ഈശോ പറഞ്ഞിട്ടുള്ള ക്രിസ്ത്യാനിക്ക് കൊടുക്കാൻ തന്നെയല്ല പറഞ്ഞ്.
ഇതാണ് നമുക്ക് വേണ്ട ദൈവമക്കളെ. നീ എത്ര വലിയ പാപിയായാലും നിന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ട് കേട്ടോ. ഈശോ നിനക്ക് വേണ്ടിയാ മരിച്ച. അതാണ് സുവിശേഷം. സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങൾക്കറിയോ, ഡിബ്രുഗർ രൂപതയില് ബിഷപ്പുമാര് വിളിച്ചിട്ടാ ഞങ്ങൾ പോണേ കേട്ടോ. എൻ്റെ രൂപത അധികാരികളുടെയും എൻ്റെ വൈദികൻ്റെ ഒക്കെ അനുഗ്രഹം വാങ്ങി ആശീർവാദത്തോടു കൂടി തന്നെ ഞങ്ങൾ സുവിശേഷം പ്രസംഗിക്കാൻ നോർത്തിലേക്ക് പോണേ. വർഷങ്ങളായി, ഞാൻ ഒത്തിരി കൊല്ലങ്ങളായി പ്രിയമക്കളെ. എനിക്കറിയാവുന്ന ഹിന്ദിയിൽ എനിക്ക് പറ്റുന്ന പോലെ, നല്ല ഹിന്ദി ഒന്നല്ല, എന്നാലും ഞാൻ സംസാരിക്കും. ഇന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചോളാം നോർത്ത് ഇന്ത്യക്ക് വേണ്ടിയിട്ടോ. ഇവിടെയൊക്കെ വചനം കേട്ട് കേട്ട് തഴമ്പിച്ചു ആളുകൾ. ഇനി നിങ്ങൾ നോർത്ത് ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ദൈവമക്കളെ. നിങ്ങൾക്കറിയോ, യേശു ആരാന്ന് പോലും അറിയില്ല. ചില സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ, ഒറീസയിൽ ചില സ്ഥലത്ത് ധ്യാനിപ്പിക്കാൻ ചെന്ന ദൈവമക്കളെ നിങ്ങൾക്കറിയോ, അവിടെ പൂർവികര് അവരുടെ മരിച്ചു പോയവരുടെ തലയോട്ടി, അവരുടെ പൂർവികര് നാനാ നാനി ദാദാ ദാദി എന്നൊക്കെ പറഞ്ഞ് അപ്പൂപ്പൻ അമ്മൂമ്മയൊക്കെ മരിച്ചു പോയിട്ടില്ലേ? ആ മരിച്ചുപോയ പൂർവികരുടെ തലയോട്ടി കുഴിയിൽ നിന്ന് മാന്തിയെടുത്ത് ആ തലയോട്ടി വെച്ച് ചന്ദനത്തിരി കത്തിച്ച് മെഴുതിരി കത്തിച്ച് അവർ ആരാധിക്കും. അവർക്കറിയില്ല ദൈവം ആരാണെന്ന്. എന്നാൽ അവിടെ ചെന്ന് പ്രസംഗിക്കും ദൈവമക്കളെ, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളറിയാത്ത ഒരുവൻ നിങ്ങളുടെ മധ്യത്തിലുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഒരുവൻ മരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ശാപങ്ങൾക്ക് വേണ്ടി ഒരുവൻ സ്വയം ശപിക്കപ്പെട്ടവനായിട്ട് കുരിശിൽ സ്വയം ശപിക്കപ്പെട്ടവനായിട്ട് മരിച്ചിട്ടുണ്ട്. നിങ്ങൾ അറിയോ അവന്? അവന്റെ പേരാണ് യേശു. അവൻ കന്യകയിൽ നിന്ന് പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ചു, പുരുഷ സ്പർശമേൽക്കാതെ. അവൻ ദൈവത്തിന്റെ മകനാണ്. പിതാവായ ദൈവം തന്റെ പുത്രനായ യേശുവിനോടും പരിശുദ്ധാത്മാവിനോടും കൂടെ സ്വർഗത്തിലിരുന്ന് ഭൂമിയിലേക്ക് നോക്കിയപ്പോ ഇതാ ഭൂമിയിലെ മനുഷ്യരെല്ലാവരും പാപം ചെയ്ത് മ്ലേച്ഛതയ്ക്ക് അടിമപ്പെട്ടു, തിന്മയ്ക്ക് അടിമപ്പെട്ടുകൊണ്ട് ശാപമുള്ളവരായിട്ട് മാറി. ഈ ശാപം നീക്കാനായിട്ട് ദൈവം ആലോചിച്ചു എന്ത് ചെയ്യണം. അവസാനം ദൈവം തീരുമാനമെടുത്തു, ഈ ശപിക്കപ്പെട്ട ജനത്തിന് വേണ്ടി ഒരു പരിശുദ്ധൻ മരിക്കണം. പരിശുദ്ധനില്ല. റോമാലേഖനം 3:10 പൗലോസ് എഴുതി വെച്ചിട്ടില്ലേ, നീതിമാനായിട്ട് ആരുമില്ല, ഒരുവൻ പോലുമില്ല. അവസാനം എന്ത് ചെയ്തു ദൈവം? ദൈവം തന്റെ പൊന്നുമോനായ യേശുവിനോട് പറഞ്ഞു, മോനെ നീ ഒന്ന് പോവോ ഭൂമിയിലേക്ക്, നീ ചെല്ല്, മനുഷ്യനായി അവതരിച്ച് നീ മനുഷ്യനായി പിറക്കണം, സ്ത്രീയിൽ നിന്ന് ജന്മമെടുക്കണം, പരിശുദ്ധാത്മാവിനാൽ സ്ത്രീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവന്റെ പേര് യേശു എന്നിടും. നീ വീണ്ടും ജനിച്ച് ഇതാ വീണ്ടും ദൈവജനത്തിന് വേണ്ടി സഹിച്ച് സ്വയം ശപിക്കപ്പെട്ടവനായിട്ട് കുരിശുമരണത്തിലൂടെ നീ ദൈവജനത്തിന് വേണ്ടി ശാപങ്ങൾ ഏറ്റെടുത്ത് ബലിയർപ്പിക്കണം. തയ്യാറാണോ? തയ്യാറാണ്.
അങ്ങനെയാണ് യേശു ഭൂമിയിലേക്ക് വന്നത്. ദൈവമക്കളെ, ഇതാര് തിരിച്ചറിയണം? ഇതാര് മനസ്സിലാക്കണം?